അവിടുത്തെ ഏതോ വിവരദോഷി കുറച്ച് പിള്ളേരെ ഇറക്കി നിർത്തിയ പരിപാടിയാണത്. അത്
ദമു, എന്ത് പറ്റിയടാ? ഇനി നീ എങ്ങാനും.
ഞാനോ? പോടാ.
അതിനെ ഒരു നവകേരളയായിട്ടൊന്നും കണക്ട് ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഞാൻ എന്താ ഈ കാണണേ, എന്താ ഈ കേക്കണേ? കഴിഞ്ഞ ഞായറാഴ്ച പള്ളി വെച്ച് കണ്ട പോലെ അല്ലല്ലോ, ആകെ ഒരു മാറ്റം.
ഒരു പരിധി വരെ നിങ്ങളൊക്കെ പറഞ്ഞ ലെവലിലേക്കൊക്കെ ഇത് വരുന്നുണ്ടാവാം. പക്ഷെ ഞാൻ അതിനെ ഒരു ഇത് 100% പിന്നെ രാഷ്ട്രീയ പരിപാടി അല്ല എന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല. പക്ഷെ
ആണോ? അയ്യടാ പാവം.
ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇടതുപക്ഷ നേതാക്കന്മാരും അവരുടെ അണികളും അവരുടെ സംഘടനകളും അവർ ആ പരിപാടി വിജയിപ്പിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഇപ്പം
അതൊക്കെ ബന്ധപ്പെട്ട് എല്ലാവരും വിലയിരുത്തി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്.
കാരണം ഒരിക്കലും ഈ ചെറിയ പിള്ളേരെ ഒന്ന് വെയിലത്ത് നിർത്തി ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അവർക്കെതിരെ നല്ല നടപടി സ്വീകരിക്കും. അവർക്കെതിരെ നല്ല നടപടി സ്വീകരിക്കും. ന്യായീകരിച്ചുകൊണ്ട് പറയല്ല, പക്ഷേ ഈ വെയിൽ കൊള്ളിച്ചു, വെയിൽ കൊള്ളാൻ നിർത്തി എന്നുള്ളതൊന്നല്ല, പക്ഷേ അത് പ്രദർശന വസ്തുവാക്കി എന്നുള്ളൊരു ആംഗിൾ എനിക്കില്ല. കാരണം
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
കൊച്ചിയിൽ വരുമ്പോ പിള്ളേരെ കൊണ്ടുപോയി കാണിക്കണമെന്ന് ഞാനും വിചാരിച്ചിരിക്കുകയായിരുന്നു.
നല്ലതാണ്
മുതൽ നമ്മൾ ഒറ്റക്കെട്ട്.
സുജയ കൊണ്ട കാണിക്കണം, ഇതാണ് നിങ്ങളുടെ മുഖ്യമന്ത്രി. ഈ കാര്യം കൂടെ പറഞ്ഞിട്ട് ഒരു പരാതി കൂടെ എഴുതി
സാറേ, അതല്ല, അവർ വളർന്നു വലുതാകുമ്പോ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇല്ലെങ്കിലോ? അത്
എന്ന് പറയുന്ന സാധനമുണ്ട്, വ്യാമോഹം.
ഇത് തന്നെയാ സാറേ ബംഗാളി പറഞ്ഞോണ്ടിരുന്നത്.
ഈ വ്യാമോഹം
ബംഗാളിൽ ഇതാ പറഞ്ഞോണ്ടിരുന്നത്.
നമുക്ക് കുടിക്കാൻ എന്താണാവോ?
പോയേ.